ഹായ്, നമ്മുടെ സ്ഥിരം യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റുന്നുണ്ടാവും, നമ്മൾ ഏറ്റെടുത്ത മൈലപ്ര പത്തനംതിട്ടയിലെ അച്ഛനും അമ്മയുടെയും വീട് വെക്കേണ്ട സ്ഥലമാണിത്. നമ്മൾ ഈ പ്ലോട്ടിൽ വെള്ളവും കറണ്ടൊക്കെ കിട്ടാനുള്ള ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പ് പ്രോസസ്സിലായിരുന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ അച്ഛന് സുഖമില്ലാതായിട്ട് അവർ കുറേ ദിവസമായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു.
15 ദിവസമാണ് കോട്ടയം മെഡിക്കൽ കോളേജിൽ ഇപ്രാവശ്യം കടന്നത്.
കിടന്നത്
ഇതിൻ്റെ മുന്നേ ഒരു പ്രാവശ്യം പോയി ഒരു 1 വീക്ക് കടന്നതാണ്.
1 വീക്ക്. അവരുടെ മുന്നത്തെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് ഓർമ്മ ഉണ്ടാവും, അവർ വളരെ മോശപ്പെട്ട അവസ്ഥയിലായിരുന്നു താമസിച്ചത് അന്ന്.
പിന്നെ നമ്മൾ വീടിൻ്റെ വർക്ക്, അതായത് സാധാരണ രീതിയിലൊരാൾ ബുക്ക് ചെയ്യാൻ വിളിക്കുന്ന രീതിയിലാണ് നമ്മളെ വിളിച്ചത്. നമ്മളന്ന് പോയി കണ്ട ആ സാഹചര്യത്തിനനുസരിച്ചിട്ട് നമുക്ക് അവരെ അവിടുന്ന് മാറ്റി താമസിപ്പിക്കണം എന്ന് തോന്നി. അങ്ങനെ ഞങ്ങൾ ഒരു പുതിയൊരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുത്തു. ഈ വീട് ഇപ്പോൾ ഈ വീട് വെക്കാൻ പോണതിൻ്റെ തൊട്ടടുത്താണ് നമ്മളവർക്കൊരു വീട് എടുത്ത് കൊടുത്തത്. പിന്നെ ആദ്യം ഞങ്ങൾ ചെയ്തത് അവരെ ചികിത്സിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ആദ്യം ഒരാഴ്ച പോയിട്ട് കടന്നത്. ആൾക്ക് ഇതിൻ്റെയൊക്കെ ഇതായിരുന്നു അല്ലേ, റിയാക്ഷൻസ് ആയിരുന്നു.
ഇൻഫെക്ഷൻസൊക്കെ പുതിയ വീട്ടിൽ വന്നപ്പോൾ മാറി. പിന്നെ കിഡ്നിയുടെ കുറച്ച് ഇഷ്യൂസാണ് ഇപ്പോൾ ഉള്ളത്.
അതിപ്പോൾ ഏജ്ഡ് ആയതാണ്. അപ്പോൾ പിന്നെ എന്തായി കഴിഞ്ഞാലും ഇനിയിപ്പോൾ അത്ര പെട്ടെന്നൊന്നും അത് റിക്കവറി ആവുമെന്ന് തോന്നണില്ല. കാരണം 15 ദിവസം ഹോസ്പിറ്റലിൽ കടന്നു ഡയാലിസിസൊക്കെ ചെയ്തായിരുന്നു.
തോന്നുന്നില്ല.
ഓക്കെ, അതൊക്കെ എന്തായാലും ഇനി അവരെ കാണുമ്പോൾ പറയാം. ഇപ്പോൾ നമ്മൾ സൈറ്റിൽ വെള്ളം എത്തിച്ചിട്ടുണ്ട്, അതേപോലെ കരണ്ടും നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടെ കുഴൽക്കിണർ ഇത് അവിടെ കിണറിനായിട്ട് കുത്തിയതാണ്.
കിണറാണ്.
അപ്പോൾ ഇതവിടെ പാറ കണ്ടപ്പോൾ ഒരുപാട് എക്സ്പെൻസ് അധികം വരും നമുക്കവിടെ ഒരു കിണർ കുഴിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇത് അരുവി ഉണ്ടായിരുന്നു അവിടെ അല്ലേ?
അതെ, ഇതൊരു ഉറവ.
അതായത് അപ്പോൾ ആ ഉറവേന്ന് നമ്മൾ ഒരു 3-4 ലെങ്ത് പൈപ്പ് ഇട്ടിട്ട്, അതായത് കിണറ്റിൽ നിന്ന് അടിക്കണേക്കാളും ഫോഴ്സിലാണ് ഇപ്പോൾ സൈറ്റിൽ വെള്ളം വരുന്നത്. അതേപോലെ കരണ്ടുമായി. അപ്പോൾ ഇനി എത്രയും പെട്ടെന്ന് നമുക്കതിൻ്റെ വർക്കുകൾ തുടങ്ങണം. ഇത് അവർ പത്തനംതിട്ട അല്ല, കോട്ടയം മെഡിക്കൽ കോളേജിലൊരവസ്ഥയാണിത്.
കോട്ടയം. ഇത് ഞങ്ങളവരെ കാണാൻ പോവാൻ വേണ്ടി പാസ് എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിയൊരു ക്യൂ ആണ്. ഇതിലൊരു 100-200 പേര് ഞങ്ങളുടെ മുന്നിലുണ്ടായിരുന്നു. ഞങ്ങളൊരു 1-1.5 മണിക്കൂർ നിന്നിട്ടാണ് ഈ പാസ് എടുത്തത്.
അതൊക്കെ ഇതിലും സിമ്പിളാക്കാൻ പറ്റില്ലെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സിമ്പിളാക്കാൻ പറ്റും. 10 രൂപയുടെ പാസ്സാണ്. പക്ഷേ അവർക്ക് അതൊരു ഇപ്പോൾ സിനിമ ടിക്കറ്റ് അടക്കം നമുക്ക് പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് കൊണ്ട് പ്രിൻ്റ് എടുക്കാം അല്ലേ?
അതെ.
ഇതും അഡ്രസ്സും കാര്യങ്ങളും നമുക്ക് തന്നെ ചെയ്തിട്ട് സുഖമായിട്ട് എടുക്കാൻ പറ്റാവുന്ന കാര്യമുള്ളൂ. പക്ഷേ അതൊക്കെ ഇനി എന്നാണ് അങ്ങനെയൊക്കെ
ഇപ്പോൾ ഈ പല KFCയിലൊക്കെ കാണിച്ചിരിക്കുന്ന സിസ്റ്റം നമ്മളെപ്പോലുള്ളവർക്ക് യൂസ് ചെയ്യാം. വയസ്സായവർ മാത്രം ഈ ക്യൂവിൽ നിന്നാൽ മതി, അറിയാത്തവർ. അപ്പോൾ വളരെ ഈസി ആക്കായിരുന്നു. പക്ഷെ
അത് ഇവരാണ് ഈ ആരോഗ്യമന്ത്രി ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇത് അറിയണവനും വരിയിൽ നിൽക്കണം, അറിയാത്ത ആളും വരിയിൽ നിൽക്കണം. ആ 10 ഉറുപ്പിയുടെ പാസ് ഇപ്പോഴും അവർ എഴുതിയിട്ടാണ് തരുന്നത്.
അതെ അതെ,
അഡ്രസ്സുള്ള ആൾക്കാരത് മാത്രം സിസ്റ്റത്തിലും ബാക്കിയുള്ളവരത് എഴുതിയിട്ടും. അപ്പോൾ ഈ കമ്പ്യൂട്ടറും ഫോണൊക്കെ ഉപയോഗിക്കാൻ അറിയണവർക്ക് അഡ്രസ്സ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സിമ്പിളായിട്ട്, അതായത് ആ പെൺകുട്ടി ചെയ്യണ പണി നമ്മളാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ചെയ്തോളും.
ചെയ്യാൻ പറ്റും.
പക്ഷെ അതിനൊന്നുള്ള ഇതൊന്നും നോക്കാൻ ഇവർക്കൊന്നും നേരമില്ല, അതാണ് സംഭവം. ഇപ്പോൾ നമ്മൾ ഓരോ രോഗീനെ കാണാൻ അല്ലെങ്കിൽ ഒരാളെ കാണാൻ ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മിനിമം 2 മണിക്കൂർ ക്യൂ നിൽക്കണം.
ക്യൂ നിൽക്കണം.
എന്നിട്ട് ഏറ്റവും വലിയ വിറ്റെന്താ വെച്ചാൽ ആ പാസിനാകെ 1 അവറിൻ്റെ കാലാവധിയുള്ളൂ.
അതെ.
അതായത് കോട്ടയം പോലത്തെ ഒരു മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ രോഗീനെ കണ്ടുപിടിച്ച് വരുമ്പോഴേക്കിനെ ഏകദേശം 1.5 മണിക്കൂറാവും.
ഇതാണിപ്പോൾ അവർ താമസിക്കുന്ന വീട്. ഇതാണിപ്പോൾ നമ്മൾ എടുത്തു കൊടുത്തത്. ഇപ്പോൾ ഈ നീരൊക്കെ വെച്ചിട്ട് ഭയങ്കര ഒരു കുറച്ച് ബുദ്ധിമുട്ടുള്ള അവസ്ഥയിലാണ്. എങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് വന്ന ശേഷമാണ് ആൾ കുറച്ച് ബെറ്റർ ആയത്. ഞങ്ങൾ പോയി കണ്ടപ്പോൾ വളരെ മോശം അവസ്ഥയിലായിരുന്നു. ഇപ്പോൾ കുറച്ച് ബെറ്റർ ആയിട്ടുണ്ട്.
അത് ഒരു രാത്രിയാണ് ഇവർ പെട്ടെന്ന് ഇങ്ങനെ കൊണ്ടുപോയത്. ആംബുലൻസിലാണോ തോന്നുന്നല്ലേ കൊണ്ടുപോയത്?
അതെ, ആംബുലൻസിൽ.
ആംബുലൻസിലാണ് കൊണ്ടുപോയത്. അപ്പോൾ പിന്നെ അമ്മ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ നമ്മളെ വിളിച്ചപ്പോൾ നമ്മൾ ജയരാജന് നമ്മൾ ഷെരീഫിനെയും പറഞ്ഞയച്ചു.
ആ, ഷെറീഫ്.
കാരണം കോട്ടയം മെഡിക്കൽ കോളേജ് പോലൊരു ഹോസ്പിറ്റലിൽ വയസ്സായ രണ്ടാൾക്ക്, ഒരാൾ രോഗി, പിന്നെ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ പെട്ടെന്ന് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. അതും കൂടാണ്ട് ഞങ്ങൾ നാട്ടിലായിരുന്നു.
ഞങ്ങളന്ന് നാട്ടിലായിരുന്നു.
അതും കൂടാണ്ട് ഈ നമ്മൾ തന്നെയാണ് അവിടെ രോഗീനെ ട്രോളി ആണെങ്കിലും വീൽ ചെയർ ആണെങ്കിലും ഉന്തേണ്ടത്.
ആ, ട്രോളി. ആ
അതിപ്പോൾ ഒരു നോർമൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ പോലത്തെ ഒരു സ്മൂത്ത് ഏരിയ ഒന്നുമല്ല.
ആ
കയറ്റവും ഇറക്കവും ഒരു സാധാരണ ഇപ്പം എന്നെ പോലത്തെ ഒരാൾക്ക് ചിലപ്പോൾ പറ്റിയെന്ന് വരാം. പക്ഷേ ഒരു ലേഡീസിന് അങ്ങനെ ട്രോളി തള്ളി കൊണ്ടുപോകാൻ പറ്റുമോ ചോദിച്ചു കഴിഞ്ഞാൽ ആ ഹോസ്പിറ്റലിൽ ഞാൻ കണ്ട സിറ്റുവേഷനിൽ എന്തായാലും പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ അവരെ പറഞ്ഞയച്ചത്.
നമ്മൾ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ ഈ ട്രോളി ആണെങ്കിലും വീൽ ചെയർ ആണെങ്കിലും നമ്മളെ അവരൊന്നും തൊടാൻ പോലും സമ്മതിക്കില്ല. കാരണം അത് കമ്പൗണ്ടേഴ്സാണ് ചെയ്യുക. ഇവിടെയെന്ന് വെച്ചാൽ ഈ ട്രോളിയും വീൽ ചെയറും ഒന്നും ഒരു ആൾ പോലും തൊടുന്നില്ല. ഇത് ബൈസ്റ്റാൻഡറാണ് ഇത് ഫുള്ള് ഉന്തിക്കൊണ്ടുപോകേണ്ടത്. ഇനി ആ ബൈസ്റ്റാൻഡർക്ക് സുഖമില്ലെങ്കിലും അവർ വേണം ഇതൊക്കെ ചെയ്യാൻ. ഇതൊക്കെ വളരെ മോശമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ അതേപോലെ തന്നെ ഈ രോഗിയുടെ ഓരോ ബ്ലഡ് അങ്ങനത്തെ ഓരോ സാമ്പിൾസ് എടുത്ത് രാത്രി 2 മണിക്കൊക്കെയാണ് ഈ അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് എവിടെയാണ് ലാബ് ഉള്ളതെന്ന് വെച്ചാൽ അവിടെ പോയി ചെക്ക് ചെയ്ത് കൊണ്ടുവന്നോ എന്ന് പറയുന്നത്. അത് ഒരിക്കലും കോട്ടയം മെഡിക്കൽ കോളേജിൽ ലാബില്ല, അതിൻ്റെ പുറത്ത് കൊണ്ടുപോയിട്ട് വേണം അത് ചെക്ക് ചെയ്യാനായിട്ട്.
പിന്നെ നമ്മളിതൊക്കെ പറയണത് എന്താ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ അച്ഛനും അമ്മയ്ക്കും വേറെ മക്കളൊന്നുമില്ല കേട്ടോ. അതായത് ഇവർക്ക് റിലേഷൻസോ അങ്ങനെ കുടുംബക്കാരോ ആരും ഇല്ല.
ആരുമില്ല.
അപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ മൂന്നാമതൊരാളവിടെ പോയി നിൽക്കല്ലാത്തതുകൊണ്ടാണ് നമ്മൾ നമ്മളെ സ്റ്റാഫിനെങ്കിലും ഞങ്ങളില്ലാത്ത സമയത്ത് പറഞ്ഞയക്കണത്. അപ്പോൾ ആരും ഇല്ലാത്ത ഒരാൾ, ഒന്നാമത് അമ്മയ്ക്ക് സ്ട്രോക്ക് വന്നിട്ട് ഒരു തളർച്ച ഉണ്ടായതാണ്.
ആ, അതെ.
അപ്പോൾ ഇപ്പോൾ ആളുടെ നീരും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് എനിക്ക് തന്നെ വീൽ ചെയറിൽ തള്ളാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇങ്ങനത്തെ ഒരാൾ എങ്ങനെ ഹോസ്പിറ്റലിൽ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കും എന്നുള്ളത് എനിക്ക് ചിന്തിക്കാനും കൂടിയും പറ്റണില്ല. ഈ ഗവൺമെൻറ് ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഇതിലും വലിയ സാധാരണക്കാർ ഇനിയിപ്പോൾ എന്താ ഇവർ ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇനി എന്താ ചെയ്യുക?
അതേപോലെ ഈ രാത്രി 2 മണിക്കൊക്കെ ഒരു ലേഡീനെ പുറത്ത് ഒരു ബ്ലഡിൻ്റെ സാമ്പിളും കൊടുത്തു വിടുന്നതും വളരെ മോശമായിട്ടാണ് തോന്നിയത്. പിന്നെ ഡിസ്ചാർജ് ചെയ്യണ സമയത്ത് നമ്മളതേപോലെ ഷെരീഫ് വന്നിട്ടാണ് വീട്ടിൽ കൊണ്ടാക്കിയത്.
ഷെരീഫിനെ പറഞ്ഞയച്ച് ഷെരീഫിനെ കൊണ്ട് അവിടുന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരു ടാക്സി പിടിച്ചിട്ട് അവരെ വീട്ടിൽ കൊണ്ട്, കാരണം വീട് ഇതിൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്കറിയാം കുറച്ച് കയറ്റുണ്ട് അല്ലേ.
അപ്പോൾ ആൾക്ക് ഒറ്റയ്ക്ക് നടന്ന് കയറാൻ പറ്റില്ല. അവനെ കൊണ്ടുപോയി അവരവിടെ വീട്ടിൽ കൊണ്ടുപോയിക്കിട്ടാണ് അവൻ തിരിച്ചു വന്നത്. അവൻ വന്നപ്പോഴേക്ക് ഏകദേശം 2 മണി 3 മണി എങ്ങാണ്ടായി. ഇപ്പം ഞങ്ങളിത് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് തന്നെ ഇതിലൊന്നും തോന്നാനില്ല. കാരണം ഞങ്ങൾ ഇപ്പോൾ ഈ ചെയ്യണത് എന്തിനാ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ പ്രത്യേകിച്ചിട്ടൊരു ഉദ്ദേശം ഉണ്ടായിട്ട് ചെയ്യല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോ കാര്യങ്ങളും പറഞ്ഞ് ഇതിനേക്കാളും ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ആൾക്കാർ വ്ളോഗും കാര്യങ്ങളും ഇടാറുണ്ട്. നമുക്കുണ്ടായ സാഹചര്യങ്ങളൊക്കെ ഒന്ന് കണ്ടപ്പോൾ നിങ്ങൾക്ക് ഇട്ടറിയിക്കണം തോന്നി. അതേപോലെ നമ്മളൊരാളെ ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അതെങ്ങനെയാണെന്നുള്ളത് അതിലും കുറേ ചോദ്യങ്ങളുണ്ടാവും അല്ലേ? കുറച്ച് ആൾക്കാർ നമ്മളോട് ചോദിക്കാറുണ്ട് ഇവരൊക്കെ വിശേഷങ്ങളും കാര്യങ്ങളും.
അവരുടെ വിശേഷങ്ങൾ ചോദിക്കാറുണ്ട്.
അപ്പോൾ അതൊക്കെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് ഇട്ടത് മാത്രമേ ഉള്ളൂ.
ഇനി എന്തായാലും എത്രയും പെട്ടെന്ന് നമ്മൾ അവർക്കുള്ള വീട് പെട്ടെന്ന് തന്നെ അതിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ അവരുടെ ഈ ഫസ്റ്റത്തെ ആ വീഡിയോ കാണണമെന്ന് താല്പര്യമുള്ളവർക്ക് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് അവരുടെ വീടിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മളിതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.
അവർ മുന്നേ എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും.